Excuse me, hello. എൻ്റെ പേര് ലിംസൺ എന്നാണ്, ലിംസൺ എന്നാണ് പേര്. ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യില്ലേ, സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്ത്. തിരക്കിലാണോ?
ചെറിയൊരു തിരക്കില്ല.
ബസ്സിൽ പോയില്ലല്ലോ.
അല്ല, പാഴ്സൽ എടുക്കാനാ.
അതെ, ഇപ്പൊ വരുമോ? ഈ ബസ്സിലാണോ?
അല്ലല്ല, വേറെ
കണ്ടിട്ടുണ്ടോ വീഡിയോസ്?
ഇങ്ങനെ
എൻ്റെ വീഡിയോസ് അല്ല, അങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ ഫോട്ടോ എടുത്തിട്ട്.
അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ, അതാണ് ചെയ്യുന്നത്. പ്രൊഫൈൽ നോക്കോ? അല്ല, അതെ, ഇതിപ്പോ വരുമോ?
അപ്പൊ നോക്കണ. രണ്ട് മണിക്കെന്നാ പറഞ്ഞത്.
രണ്ടു മണി ആയല്ലോ അല്ലേ? ഞാൻ അവിടെ നിൽക്കണം. അഞ്ചാ വേറെ ആ ഐശ്വര്യ, ഓക്കെ, പാഴ്സൽ വാങ്ങാം, ഞാൻ വിളക്കാം.
ഐശ്വര്യ. ഐശ്വര്യ.
ആ കുട്ടിയെ ആ ബസ്സിൽ നിന്ന് ഒരു പാഴ്സൽ വാങ്ങാൻ നിൽക്കായിരുന്നു കേട്ടാ. അത് വാങ്ങി, അയ്യപ്പ അമ്മ എന്ന് പറഞ്ഞ ബസ്സിൽ നിന്ന് വാങ്ങിയിട്ട് ഇത് വരുന്നു. അപ്പോ ഇപ്പൊ വരും, ഫോട്ടോ എടുക്കാം. കൊടുത്തിട്ടാ. ഏ കാര്യമായിട്ട് പറഞ്ഞാ ഞാൻ പ്രൊഫൈൽ കാണിച്ചു തരാം.
കാര്യായിട്ട് പറഞ്ഞതാ. അതെ, പേരെന്തപ്പോ?
ആ ലിംസൺ.
ലിൻസു. കട എവിടെ?
അതെ ജോയ്സാ. ഏ അല്ല, ഞങ്ങളോട് ഷെയ്ക്കുടി വന്ന മറ്റേ ഊട്ടിന് പോയിട്ടേ, Ollur.
വേറെ ആരും കിട്ടിയില്ലേ? ആ, കണ്ടു
L I M S O N. ഇതൊക്കെ തന്നെ.
പോസ് ചെയ്യാനറിയില്ലേ?
വാ, ചിരിച്ചെന്ന്.
കാണിച്ചു തരുമോ?
ആ നോക്കിയാ, നേരത്തെ എടുത്തതാ. അടിപൊളിയായിട്ടില്ലേ?
ആ.
എനിക്ക് ആ ബൈക്ക് നിന്ന ഡിയോമ എന്നെ നോക്കിയേ. അവിടെ ജസ്റ്റ് ബാക്കിൽ കൈ കിട്ടിയ. ആ ഓക്കെ
ഉം.
ഓക്കെ, ശരി.
ചെറിയ.
ഐശ്വര്യ എന്നല്ലേ പേര് പറഞ്ഞ? ഓക്കെ, എൻ്റെ പ്രൊഫൈലിൽ മെസ്സേജ് ഞാൻ ഫോട്ടോസ് അയച്ചു തരാം കേട്ടാ.
நிஜமே நீதானே நான் தேடும் சிறுமழையே, நிறமே நீதானே நான் பார்த்த மறையாது. எனக்கும் காலம் மாறும், மெதுவா காயம் மாறும். கலந்தேன் உன் கண்ணுல நான் விழுந்தேன் மறுநொடியே.